നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങാം, നമുക്ക് ആ സമയമില്ല. കാര്യം നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിൽ പോകാനുള്ള സമയമാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. കരഞ്ഞുകൊണ്ട് നിന്നു. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന വാഗമണ്ണിലെ കുരിശുമലയിലാണ്. അപ്പോൾ കറക്റ്റ് സ്ഥലമാണെങ്കിൽ വാഗമണ്ണിൽ നിന്ന് വള്ളക്കടവ് പോകുന്ന വഴിയാണ്. ഒരു കിലോമീറ്റർ മലയാണ്. കയറിയിട്ട് എങ്ങനെയാണെന്ന് എത്ര എത്തുന്ന ഒരു പിടിയുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കാപ്പി കുടിക്കാതെ മല കയറുന്നത്. ഒരു മഴക്കോളുമുണ്ട്, ചുറ്റിലും നല്ലൊരു അന്തരീക്ഷം കേട്ടോ എന്നൊക്കെ പറഞ്ഞാലും. ഒറ്റയ്ക്കാണ് കയറുന്നത്, എപ്പോഴെത്തുന്ന. പക്ഷേ വാഗമൺ വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് ഇറങ്ങട്ടെ ഈ ഒരു കുരിശുമല. സത്യം പറയുകയാണെങ്കിൽ 10 രൂപയ്ക്ക് കാർ പാർക്കിംഗ് ആണ്. കാർ പാർക്കിംഗ് കൊടുത്തിട്ട് നമുക്ക് കുരിശുമല കയറി വരാം. അപ്പം ഞാൻ ഈ ബാഗൊന്നും എടുത്തില്ല. ബാഗൊക്കെ നമ്മുടെ ഞാൻ താമസിച്ച ആ ഒരു റിസോർട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് അത് എടുത്തുകൊണ്ട് വരണം. അപ്പം നമുക്ക് ഈ കുരിശുമലയും കയറി 2 ദിവസമാണ് കണ്ടിട്ട് പെട്ടെന്ന് പോകാം. 12 മണി വരെ ഉള്ളൂ ടൈം. നമുക്ക് അതിനകത്ത് ചെക്കൗട്ട് ചെയ്യണം. മുകളിൽ കാണുന്ന ഒരു മല, അതിന് ഓപ്പോസിറ്റാണ് ഈ കുരിശുമല വരുന്നത്. അപ്പോൾ താഴേന്ന് പക്ഷെ രാവിലെ കാപ്പി രാവിലെ കാപ്പി കുടിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നത് വലുതായിട്ട് ക്ഷീണം തോന്നുന്നില്ല. അപ്പം ഞാൻ രാവിലെ കാപ്പി കുടിക്കാത്ത രണ്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ കാണേണ്ട കാഴ്ചകൾ കണ്ടിട്ട് കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബെറ്ററാണ്. മൂന്നാമത്തെ കാര്യം, നമുക്ക് കാപ്പി കുടിക്കാനുള്ള ടൈം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്ഥലങ്ങൾ കാണാം. അതാണ് ഞാൻ എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ കുരിശുമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ട്രിവാൻഡ്രത്തൊരു കുരിശുമലയുണ്ട്. പക്ഷേ ഞാനത് ഇതുവരെയും കയറിയിട്ടില്ല. അതെനിക്ക് കയറണം. അപ്പം ഞാൻ ഇത്രയും ദൂരെ വന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഇനി ഉടനെ ഇങ്ങോട്ട് വരാനും പറ്റത്തില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്ന് കയറിയത്. എന്തായാലും സംഭവം സെറ്റാണ് കേട്ടോ. നമുക്ക് മുകളിൽ പോയി മുകളിൽ ആൾത്താര എന്തോ ഉണ്ടെന്നോ എനിക്കറിയത്തില്ല. കയറുന്ന വഴി അല്പം ദുർഘടമാണ്. വലുതായിട്ട് ക്ഷീണം തോന്നുന്നില്ല, അത് തന്നെ വലിയ സംഭവം. പക്ഷേ ഇത് ശനി ഞായറുവാണെങ്കിൽ നല്ല തിരക്കെന്ന് അവിടുത്തെ ആ പുള്ളി പറഞ്ഞത്. പക്ഷേ ഇപ്പം ഇന്ന് തിരക്ക് കുറവാണ്.
അത്യാവശ്യം നല്ലൊരു സൈലൻ്റായിട്ടൊരു പ്രദേശമാണ്. പിന്നെ പ്രത്യേകിച്ച് അവർ പറഞ്ഞിട്ടുണ്ട് വേറെ ഇല്ലീഗൽ ആക്ടിവിറ്റീസൊന്നും ഇവിടെ നടത്തുന്ന അവർ അനുവദിക്കത്തില്ല. ചുറ്റും ക്യാമറയിലാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നാക്ഷൻ ഒരു രക്ഷയില്ല, കണ്ടില്ലേ? നമ്മൾ പോയ തങ്ങൾപാറ ഇതിനപ്പുറത്താണ്. ഈ മലയ്ക്കപ്പുറത്താണ് തങ്ങൾപാറ ഉള്ളത്. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ആ വണ്ടി ഇവിടെ കാണാൻ പറ്റുന്ന അറിയത്തില്ല, ആ വണ്ടി പോകുന്ന റിസോർട്ടിലാണ് ഞാൻ കിടന്നത്. ഇപ്പോൾ ഓരോ സ്ഥലത്തും മെഴുകുതിരി കത്തിക്കാൻ വേണ്ടി ചെറിയ രൂപക്കൂടൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ വചനവും എഴുതി വെച്ചിട്ടുണ്ട്. ഏകദേശം മുകളിലെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ നടക്കാവുള്ളൂ. പക്ഷെ ഇത്ര നടത്ത് നല്ല കാറ്റുള്ളതാണെന്ന് അറിയാം. ഇതുവരെ വേറെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നല്ല കാറ്റുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും പോലെയല്ല, അത്യാവശ്യം നടക്കാനുണ്ട്. എന്തായാലും ഇന്ന് എല്ലായിടത്തും നടക്കാനുള്ള വിധിയായിരിക്കും. അതാണ് ഇത്രയും ദൂരം നടക്കണത്. ഇവിടെ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ ഒരു സങ്കടം എന്ന് പറയുന്നത്. ചെറിയ തണുത്ത കാറ്റുണ്ട് കേട്ടാ, നമുക്കൊരു സുഖമുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. അവിടെ ഇവിടെ മുകളിലൊരു പള്ളി ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, അത് പോയാലേ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഞാൻ നല്ലപോലെ കിതയ്ക്കുന്നുണ്ട് കേട്ടോ എന്തൊക്കെ പറഞ്ഞാൽ. ഇവിടെയൊക്കെ പുല്ലുകളൊക്കെ ഉണങ്ങി കിടക്കുന്നു. ഒരു മഴക്കാറുമുണ്ട് കേട്ടോ, അതാണ് മഴ പെയ്യുമോ ഇല്ലേ ഒന്നും അറിയത്തില്ല. അവസാനത്തെ രൂപക്കൂടാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇനി നടക്കാനുണ്ടെങ്കിൽ ഞാൻ തിരിച്ചിറങ്ങും. കാര്യം അത്രയൊക്കെ അടുത്തു നടന്ന് തന്നെ. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കണ്ടായിരുന്നോ? അങ്ങനെ ഒടുവിൽ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാലേ ഞാൻ വന്ന ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ എത്തിയിട്ടില്ല എത്തിയിട്ടില്ല, പറ്റിപ്പോയി, ഇനിയും ഉണ്ട് നടക്കാൻ. എൻ്റെ മോനെ ഇതെന്തോന്നത് ശരിക്കുള്ളത് ഇനിയാ കിടക്കുന്നത്. കണ്ടായിരുന്നോ?
അങ്ങനെ ഞങ്ങൾ ടോപ്പിലെത്തി. സോറി, ഞാൻ ടോപ്പിലെത്തി. അപ്പോൾ ഇനിയാണ് ഇതിൻ്റെ മുകളിലാണ് ചർച്ച് വരുന്നത്. ഇത് സ്റ്റാർട്ടിങ് പോയിന്റ് ആയതേ ഉള്ളൂ. ഇതിൻ്റെ മുകളിൽ ഒരു പള്ളിയും കുരിശും എല്ലാം ഇതിൻ്റെ മുകളിലുണ്ട്. ഞായറാഴ്ചയ്ക്ക് നല്ല തിരക്കാണ് ഇവിടെ. പക്ഷേ ഇന്ന് വളരെ തിരക്കുറവാണ്. ചുറ്റിലുള്ള വ്യൂ ആണ് കാണുന്നത് കേട്ടാ. മെയിൻ പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇവിടെ എഴുതുകയോ നശിപ്പിക്കുകയോ ചെയ്യരുതെന്ന്. കണ്ടോ, പാറയുടെ മുകളിലൊരു കിണർ. എനിക്കിത് അത്ഭുതം. അത് ടാങ്കാണ് കേട്ടാ ആ കാണുന്നത്. നമുക്കേ vagamon kurisumala 1904 ഈ കുളം. അയ്യോ, അതിലും വെള്ളം നോക്കൂ. ഇവിടെ എന്താ ഉള്ളത്? മറിയം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞു കല്ലറയിലേക്ക് നോക്കി വെള്ള വസ്ത്രം ധരിച്ച് രണ്ട് ദൂതന്മാർ യേശുവിൻ്റെ ശരീരം വെച്ചിരുന്നിടത്ത് ഒരുവൻ തലയ്ക്ക്. ഓ, ഇത് നമ്മളെ കുരിശ് പെരുന്നാളിനാണ് ഈ കുരിശ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ വിശേഷങ്ങൾ, ഇത് എന്ത് ചെടിയാണെന്ന് എനിക്കറിയത്തില്ല. എനിക്കറിയാം ഇതിൻ്റെ പേര് അത്തിക്കയാണെന്ന് തോന്നുന്നു. ഇവിടെ മൊത്തം നട്ടിരിക്കുന്നത് തിന്നാൻ പറ്റുന്ന ടൈപ്പാണെന്ന് തോന്നുന്നു അത്തിക്ക.
ഇവിടെ നിന്ന് താഴോട്ട് നോക്കുന്നൊരു വ്യൂ, എൻ്റെ പൊന്നി. വാഗമണ്ണിൽ വരുന്ന ആൾക്കാർ ഉറപ്പായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് വാഗമണ്ണിലെ കുരിശുമല. ഇവിടെ നിന്നുള്ള താഴോട്ടുള്ള വ്യൂ. പക്ഷേ ഇപ്പോൾ കോടയില്ല, കോട ഇറങ്ങിയ സെറ്റാണ് ഇവിടെ മൊത്തം ഫുള്ളായിട്ട്. പക്ഷേ ഇപ്പോൾ എന്താണെന്നറിയത്തില്ല, ഒരു കോടയില്ലാത്തൊരു ഫീല്. പക്ഷേ കോട ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിട്ട് നമുക്ക് ടോട്ടൽ നല്ല വ്യൂ, ഏകദേശം മഞ്ഞ പതിച്ച പോലെ കിടക്കുമായിരുന്നു. അപ്പോൾ വാഗമണ്ണിലെ കുരിശുമലയിലെ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങാം, നമുക്ക് ആ സമയമില്ല, കാര്യം നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിൽ പോകാനുള്ള സമയമാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇത്ര നടന്നതിൻ്റെ ഒരു ഫീൽ എന്തായാലും ഇല്ല. വെള്ളമൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ചുറ്റും അത്തിക്ക കേട്ടോ, അത്തിക്ക നിൽക്കുന്നുണ്ട്. ഇത് തിന്നാൻ പറ്റുന്ന ചെടിയാണെന്ന് അറിയത്തില്ല. അപ്പം ഇവിടെ ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ല. സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഒരു സ്ഥലത്ത്. കണ്ടോ?